അൻപത് കോടി രൂപയുടെ എഴുന്നൂറ്റി അൻപത് കോടി രൂപയുടെ പ്രൊജക്ട് കൊടുത്തിട്ട് നൂറ്റൻപത് കോടിക്ക് മുകളിൽ പോലും ചിലവില്ലാത്ത ഒരു പ്രൊജക്റ്റാണ് ഒരു ടെൻഡർ പോലും കൊടുക്കാതെ ഊരാളുങ്കൽ ലേബർ കോപ്പറേറ്റീവ് സൊസൈറ്റി കൊടുത്തു. രണ്ട്
അഴിമതി നാറാപിള്ള.
സുരേന്ദ്രനിലേക്ക് ഈ അന്വേഷണം പോകണമെന്നാണ് കോടതി ഇൻഡയറക്റ്റായി പറഞ്ഞിരിക്കുന്നത്. അല്ലെങ്കിൽ വി എൻ വാസവനിലേക്ക് ഈ അന്വേഷണം പോകണമെന്നാണ് കോടതി ഡയറക്റ്റായി പറഞ്ഞ് ഇൻഡയറക്റ്റായി പറഞ്ഞിരിക്കുന്നത്. ഇവർ പരാതി പോലീസിന് കൈമാറിയോ?
ഇന്നലെ രാത്രി.
ഞങ്ങളുടെ കെ പി സി സി ഓഫീസിലേക്ക് ഡേറ്റ് ഇല്ലാത്ത, പേരില്ലാത്ത, ആരാണെന്നറിയില്ലാത്ത ഒരു പരാതി വന്നപ്പോൾ
പോസ്റ്റ്മാനാണോ? ഇങ്ങനെയൊക്കെയാണോ പോസ്റ്റ്മാൻ എടുത്തുകൊണ്ടിരുന്നത്?
അത് കേരളത്തിലെ ഏറ്റവും ഉന്നതനായ പോലീസ് മേധാവിക്ക്, ഡി ജി പിക്ക് കൈമാറി.
പൊട്ടനായിരുന്നു ഞാൻ.